Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈയിടെ ഭയങ്കര വൈറലായിട്ടുള്ള റോസ്മേരി, അതിൻ്റെ പ്രൊഡക്ട്സാണ് നമ്മൾ കൂടുതൽ നമുക്ക് ഫെമിലിയർ, ഓയിലായിട്ടും അതുപോലെ തന്നെ അതിൻ്റെ വാട്ടറായിട്ടും ഡ്രൈ ലീവ്സായിട്ടും. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ട്സിനെ ഭയങ്കരമായിട്ട് നമുക്കറിയാമെങ്കിലും ഇതിൻ്റെ പ്ലാന്റ് നമുക്ക് കിട്ടുമെന്നുള്ളതോ അല്ലെങ്കിൽ നമുക്കത് എങ്ങനെ നട്ടുപിടിപ്പിക്കുന്നുള്ളതോ അതെങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ നമുക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അത് വളരെ ക്ലിയറാക്കി തരിക എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വാട്സപ്പ് സ്റ്റോറിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ തരം സീഡ്സിൻ്റെ വെറൈറ്റീസും എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുതിയ സ്റ്റോക്കുകളൊക്കെ വന്നിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചിരുന്ന ഭാഗ്യലക്ഷ്മി പയർ, അങ്ങനെ കുറേ സാധനങ്ങൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ലിസ്റ്റ് കണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ റോസ്മേരിയുടെ പ്ലാന്റ്. പ്രൊഡക്ട്സ് നമുക്ക് ഭയങ്കര ഫെമിലിയർ ആണെങ്കിലും പ്ലാന്റ് അത്ര ഫെമിലിയർ ആവില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സുഗന്ധമാണ് ഇതിൻ്റെ ലീവ്സിന്. ഇതിൻ്റെ ഒറിജിൻ സ്പെയിൻ അതുപോലെ പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളിലാണ്. അവരിതിനെ യൂസ് ചെയ്യണത് ഒരു ഔഷധ സസ്യമായിട്ടാണ്. അപ്പോൾ അന്നേരം തലവേദന, അതുപോലെ ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള റീഫ്രഷ്മെൻറ്റ്, അതൊക്കെ നമുക്ക് ഈ ഒരു സ്മെല്ലെടുക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ നല്ലൊരു റീഫ്രഷ്മെൻറ്റ് തോന്നും. അപ്പോൾ അതുപോലെ മറ്റൊരു യൂസാണ് നമ്മൾ കുട്ടികൾക്ക് ബ്രഹ്മി കൊടുക്കില്ലേ, നല്ലപോലെ ബുദ്ധി വയ്ക്കാനൊക്കെ ആയിട്ട്, അതേപോലെ അവർ യൂസ് ചെയ്യുന്ന പ്ലാന്റാണ് ഈ റോസ്മേരി. ഈ റോസ്മേരിയിലുണ്ടല്ലോ ധാരാളം ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ അവരിത് അത്യാവശ്യം ഫുഡിൽ ഉൾപ്പെടുത്തും. അതെങ്ങനെയാ വെച്ചാൽ സാലഡായിട്ടും സൂപ്പായിട്ടും അത്യാവശ്യം ഒരു ഫുഡിലും ഇത് ഉൾപ്പെടുത്തും. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മളിത് മെയിനായിട്ട് യൂസ് ചെയ്യണത് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഹെയർ ഗ്രോത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിൻ്റെ ഒരു എന്താ പറയുക കംപ്ലീറ്റ് പ്രോബ്ലംസ് ഇതിൽ സോൾവ് ആവുമെന്നാണ് പറയണത്. അതായത് ഇപ്പോൾ താരൻ്റെ പ്രശ്നങ്ങൾ, ഗ്രോത്ത് കുറവ്, അതായത് പുതിയ പുതിയ മുടികൾ കിളിച്ച് വരാതെ ഉള്ള അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു റോസ്മേരിയുടെ പ്രൊഡക്ട്സ് ഭയങ്കര ഇഫക്റ്റാണെന്ന് പറയണത്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ട്സ് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്കറിയാം ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഇല്ലാതെ നമുക്കിതിൻ്റെ ഒരു നല്ല പ്രൊഡക്റ്റ് കിട്ടില്ല. അപ്പോൾ നമ്മളിത് എന്താ പറയുക വളരെ സിമ്പിളായിട്ട് നമ്മുടെ ക്ലൈമറ്റിൽ നട്ടുപിടിപ്പിക്കാവുന്ന ഒരു പ്ലാന്റാണ്. വല്ലാണ്ട് നോട്ടും വേണ്ട, വല്ലാണ്ട് വളങ്ങളും വേണ്ട. നല്ല രീതിയിലൊരു ക്ലൈമറ്റിൽ നമ്മളിത് സെറ്റാക്കി അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് നമ്മളിത് സെറ്റാക്കി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇത് വളർന്നു വരും. അപ്പോൾ നമ്മൾ റോസ്മേരിയുടെ ഈ ഗുണങ്ങളൊക്കെ കേട്ടിട്ട് ഇന്ന് നടാനായിട്ടൊരു പ്ലാന്റ് വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷനും വളരെ ഈസി ആയിട്ടാണ് പറയണത്. ഇതിനെ ഫ്ലവർ വരും, അന്നേരം അതിൽ നിന്നുള്ള സീഡ്സ് എടുത്താലും പ്ലാന്റ്സ് നമുക്ക് ഉണ്ടാക്കാം. അതല്ലെങ്കിൽ ഇതിൻ്റെ കമ്പ് നട്ട് പിടിപ്പിക്കാം. ഇനി അതും അല്ലെങ്കിൽ എയർ ലെയറിങ്ങും ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ്റെ മെത്തേഡാണ്. അപ്പോൾ ഇതൊന്നും നമുക്ക് ആക്ച്വലി പ്രാക്ടീസ് ഇല്ല. അത് ഞാൻ ഇത് ചെയ്യണതിനനുസരിച്ച് നിങ്ങൾക്കും കാണിച്ചു തരാം. എന്തായാലും നമുക്കിപ്പോൾ ഈ ഒരു പ്ലാന്റ് നട്ടുപിടിപ്പിക്കാം. ഇതാണ് നമ്മൾ റോസ്മേരി നടാനായിട്ട് എടുത്തിട്ടുള്ള പോട്ട് മിക്സ്. ഇതിൽ ചകിരി കമ്പോസ്റ്റ് ഉണ്ട്, അതുപോലെ കുറച്ച് ചാണകപ്പൊടി ഉണ്ട്, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ടുണ്ട്.
പിന്നെ മണ്ണുണ്ട്, ഒരു ഫോർട്ടി പെർസെൻറ്റേജോളം ഇതിൽ മണ്ണാണ്. നമുക്കത് ഈ ഒരു മഴക്കാലത്ത് നടുന്നത് കൊണ്ട് തന്നെ കുറച്ച് സ്യൂഡോമോണസ് ഇട്ട് കൊടുക്കാം. ഓൾറെഡി മണ്ണ് നമ്മൾ പച്ചക്കക്കയുടെ പൗഡർ ഇട്ടിട്ട് പി എച്ച് കറക്റ്റ് ചെയ്തതാണ്. ഇതിൻ്റെ പി എച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറിൻ്റെ ഏഴിൻ്റെ ഇടയിൽ വരണം. അതാണ് ഇതിൻ്റെ നല്ല ഗ്രോത്തിന് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചക്കക്കയുടെ പൗഡർ ആണെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻറ്റ് ഇടാം. അതല്ല നമ്മൾ കുമ്മായാണ് ഇടണമെന്ന് വെച്ചാൽ ഓൾറെഡി മണ്ണിൽ നമ്മൾ ഏതായാലും നമ്മളിവിടെ എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് മണ്ണ് സെറ്റാക്കി തന്നെ വെക്കുക. അപ്പോൾ അത് അതിനനുസരിച്ച് വളങ്ങൾ ചേർത്ത് നമ്മുടെ അതാത് പ്ലാന്റുകൾ വെക്കുകയാണ് ചെയ്യണത്. അത് നല്ല അപ്പോൾ നമ്മൾ തൽക്കാലം ഇപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് നടണത്. ഇത് വലിയ പ്ലാന്റ് ആവും, അത്യാവശ്യം ബുഷായിട്ടുള്ള പ്ലാന്റ് ആവും. അന്നേരം നമുക്ക് നന്നായി വളരുമ്പോൾ വേറൊരു വലിയ പാത്രത്തിലേക്ക് വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസിൽ വലിയൊരു പ്ലാന്റിൽ അല്ല വലിയൊരു പോട്ടിൽ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ധാരാളം ഇലകൾ മാത്രമല്ല, ന്യൂസ് പേപ്പർ അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇട്ടിട്ടാണ് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കണേ. അപ്പോൾ ന്യൂസ് പേപ്പറിലും ഉണക്കലയിലൊക്കെ ധാരാളം കാർബണും അതുപോലെ പച്ച ലീവ്സൊക്കെ നമ്മൾ ധാരാളം ഇടുന്നുണ്ട്, വാഴയുടെ ഇലയൊക്കെ. അതുകൊണ്ട് ധാരാളം നൈട്രജനും അതിലുണ്ട്. അപ്പം അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ളൊരു പോട്ടി മിക്സിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതിലുള്ള ഒരു മണ്ണ് നമ്മളൊന്നും ചെയ്യണില്ല. എന്താ കാരണം വെച്ചാൽ അതിൻ്റെ റൂട്ട്സിനെ ഇളക്കി കളഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കേട് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും നമ്മൾ ഇളക്കി കളയണില്ല. ഇതിനെ നമ്മളിങ്ങനെ വെക്കുകയാണ്. കുറച്ചും കൂടി മണ്ണിട്ട് സെക്യൂർ ചെയ്യാം. ഇത് ജസ്റ്റ് മാറ്റി നട്ടത് കൊണ്ട് തന്നെ രണ്ട് ദിവസം നമ്മൾ ഒന്ന് ഷെയ്ഡിലാണ് വെക്കണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല സൺലൈറ്റിലേക്ക്, മഴയും അതുപോലെ വെയിലൊക്കെ കിട്ടുന്ന നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ റോസ്മേരിയുടെ പ്ലാന്റുകൾ എല്ലാവരും പരിചയപ്പെട്ടില്ലേ? അപ്പോൾ ഇനി എല്ലാവരും വാങ്ങിച്ച് അത് നമ്മുടെ വീട്ടിലൊരു പ്ലാന്റെങ്കിലും നട്ട് വളർത്തുക, അതിൻ്റെ ഇലകളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ നട്ട് പിടിപ്പിക്കാൻ നിങ്ങൾ യാതൊരു അമാന്തം കാണിക്കരുത്. നിങ്ങളുടെ നഴ്സറി അടുത്തുള്ള നഴ്സറികളിലൊക്കെ ഉണ്ടോ നോക്കുക. ഇനി നിങ്ങൾക്കത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് സ്റ്റോറിലെ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നമ്മുടെ ഇവിടുത്തെ നഴ്സറീസിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അത് നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് കളക്ട് ചെയ്ത് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.